Hi friends, Mini's കിച്ചണിൽ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. മത്തിക്കറിയാണ്, നാടൻ മത്തിക്കറി. തേങ്ങ അരച്ച് ഇലിമ്പിപ്പുളി ഇട്ട് എങ്ങനെ കറി വെക്കാമെന്നാണ് കാണിക്കുന്നത്. മത്തി എന്ന് പറയും, ചിലയിടത്ത് ചാളയെന്ന് പറയും. അത് നമുക്ക് ഇലിമ്പിപ്പുളി ഇട്ട് തേങ്ങ അരച്ച് ചാറ് വെക്കുന്ന വിധമാണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമ്മൾ മത്തി കൊണ്ട് തേങ്ങ അരച്ച് ചറിയാണ് വെക്കുന്നത്. തേങ്ങ അരച്ച് അത് ചിലിമ്പിപ്പുളി, ഇലിമ്പിപ്പുളി എന്ന് പറയും. അതിട്ട് നമ്മൾ തേങ്ങ അരച്ച് ചാറ് വെക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ മത്തി മേടിച്ച് വെച്ചിട്ടുണ്ട്. അര കിലോ മത്തിയാണ്. ഞാനിത് വെട്ടിക്കൊണ്ട് വന്നിട്ട് കറി വെക്കുന്ന വിധം നിങ്ങളെ കാണിക്കാം. വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അര കിലോ മത്തിയാണ്. അര കിലോയ്ക്ക് വേണ്ടി ഇലിമ്പിപ്പുളി ഇട്ട് തേങ്ങ അരച്ച് കറി വെക്കുന്നതാണ് കാണിക്കുന്നത്. അര കിലോ മത്തി ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഇലിമ്പിപ്പുളി രണ്ടോ രണ്ട് വലുതും മൂന്ന് മൂന്നോ നാലോ ചെറുതും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നീ അരച്ച് കറി വെക്കുന്ന വിധം നിങ്ങളെ കാണിക്കാം. ഈ അര കിലോയ്ക്ക് വേണ്ടി ഒരു കപ്പ് തേങ്ങ അല്ലെങ്കിൽ രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ ഉള്ളി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് അര ടീസ്പൂണല്ല അര ടേബിൾ സ്പൂണ് മഞ്ഞി മല്ലിപ്പൊടി. നമുക്കിത് ഇനി വെള്ളം ഒഴിച്ച് അരച്ചുകൊണ്ട് വരാം. നമുക്കിത് ഇത് ചട്ടിയിലേക്ക് ഒഴിക്കാം. പുളി നമുക്ക് ഇടാം. രണ്ട് പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം കുരുകുരാന്നരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. ഇതിനകത്തോട്ട് സ്വല്പം ഒരു കാക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് മീനകത്തോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് കൈ കൊണ്ട് ഇളക്കി നമുക്ക് അടുപ്പേ വെച്ച്, ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ, വെച്ച് കൈ കൊണ്ട് എടുത്ത് അടുപ്പേ ഇളക്കിയിട്ട് അടുപ്പേ വെച്ച് നമുക്ക് റെഡിയാക്കാം. അടുപ്പേ വെച്ച് നമുക്ക് വേവി, ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ, അധികം വെള്ളം ഒഴിക്കാതെ തിളച്ച് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. അഞ്ചോ ആറോ മിനിറ്റ് കഴിയും. ഇത് നമ്മുടെ മീന് പറ്റി വരുന്നുണ്ട്. തിളച്ചു തിള പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് താളിക്കാം. ഉള്ളി, കടുക്, കരിയാപ്പില ഇവ താളിച്ച് അതിലേക്ക് ഒഴിക്കാം നമുക്ക്. ഉള്ളി, കരിയാപ്പില, കടുക്.
നല്ല ടേസ്റ്റായ കറിയാണ് മത്തി അല്ലെങ്കിൽ ചാള ഇലിമ്പിപ്പുളി ഇട്ട് തേങ്ങ അരച്ച് ചാറ് വെച്ചത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.